How much of hundred, അതായത് നൂറിൽ എത്ര എന്ന ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ശതമാനം, അതായത് പെർസെൻറ്റേജുകളെ കുറിച്ചിലാണല്ലേ പഠിക്കുന്നത്. അപ്പോ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതില് അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലേനോ എങ്ങനെയാണ് ശതമാനം കാണുന്നത്, പെർസെൻറ്റേജ് കാണുന്നതെന്നൊക്കെ. അപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഒരു സ്കൂളില് ഒരു സ്കൂളിൽ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളുണ്ട്. ഉം ഇരുന്നൂറ്റി നാൽപ്പത് ചിൽഡ്രൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ ഒരു എക്സാം എഴുതിയിട്ടോ അതിൽ നാൽപ്പത് പേർക്ക്, നാൽപ്പത് ശതമാനം പേർക്ക്, നാൽപ്പത് പേർക്കല്ല, നാൽപ്പത് പെർസെൻറ്റേജ് കുട്ടികൾക്ക് ഫുൾ എ ഗ്രേഡ് കിട്ടി. Full A grade. ഇപ്പൊ എന്താ പറഞ്ഞത്? ഒരു സ്കൂളില് ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ ഒരു എക്സാം എഴുതി. ആ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളിൽ നാൽപ്പത് പെർസെൻറ്റേജ് ആളുകൾക്ക് ഫുൾ എ ഗ്രേഡ് കിട്ടി. എന്താണ് ഇതിന്റെ മീനിങ്? അപ്പൊ എത്ര കുട്ടികൾക്കാണ് ഈ ഫുൾ എ ഗ്രേഡ് കിട്ടിയത്? നമ്മൾ എങ്ങനെയാ ചെയ്തിരുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത് ഹരിക്കണം നൂറ് ഇൻറ്റു നാൽപ്പത്, ഇതുപോലെയല്ലേ ചെയ്തിരുന്നത്? എന്താ ഇതിന് പറയുന്നത്? എന്താ? ഇരുന്നൂറ്റി നാൽപ്പതിനെ നൂറ് ഭാഗമാക്കിയിട്ട് അതിനെ നാൽപ്പത് കൊണ്ട് ഗുണിക്കുന്നു അല്ലെ? എങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളെ നമുക്ക് നൂറ് ഭാഗങ്ങളാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളിൽ എത്ര നൂ എത്ര നൂറ് പേരുണ്ട്? രണ്ട് നൂറല്ലേ? ബാക്കി നാൽപ്പത് പേര് വേസ്റ്റ് ആക്കാൻ പറ്റുമോ? നമ്മൾ അവരെയും കൂടെ കൺസിഡർ ചെയ്യണ്ടേ? അപ്പോ അത് ഇങ്ങനെയല്ല, ഇങ്ങനെയുള്ള കേസിൽ ചെയ്താൽ ഇതുപോലെ ആൻസർ കിട്ടും. പക്ഷെ അത് നമ്മൾ ഇങ്ങനെയല്ല അത് പറയാ. എങ്ങനെ പറയാ? ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളാണ് ആകെ ഉള്ളത്. അവരിൽ നൂറിൽ നാൽപ്പത് പേർക്ക്, നൂറാൾക്കാരെ എടുക്കുന്നെങ്കിൽ അതിന്റെ നൂറിൽ നാൽപ്പത് ഭാഗം, അത്ര ആളുകൾക്ക് ഇത് വേണ്ട, നൂറിൽ നാൽപ്പത് ഭാഗം, അതായത് ഹൺഡ്രഡിൽ ഫോർട്ടി പാർട്സ് പാർട്ട് ആളുകൾക്ക് എന്ത് കിട്ടി? ഫുൾ എ ഗ്രേഡ് കിട്ടീന്ന്. അപ്പൊ എന്ത് എന്താ പറഞ്ഞത്? ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളില് ഇരുന്നൂറ്റി നാൽപ്പതിന്റെ ഹൺഡ്രഡിൽ ഫോർട്ടി പാർട്ട് ആളുകൾക്ക്, ഹൺഡ്രഡിന്റെ ഫോർട്ടി എത്ര വലുപ്പമുണ്ടോ ആ ഒരു വലുപ്പത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ ഉള്ളിൽ എത്ര ആളുകൾക്ക് എന്ത് കിട്ടി കാണും? ഫുൾ എ ഗ്രേഡ് കിട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് കിട്ടാൻ എന്താ ചെയ്യാ? അത് കിട്ടാൻ നമ്മൾ ചെയ്യാ, നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് into forty divided by one hundred. ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ മീനിങ് അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നമ്മളിങ്ങനെ എഴുതാം. അത് ഇങ്ങനെ എഴുതിയാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് by one hundred into forty ഇങ്ങനെ എഴുതാം. പക്ഷേ ഇങ്ങനെ എഴുതിയാൽ ആൻസർ ഇങ്ങനെ എഴുതിയാലും തെറ്റൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ബട്ട് ഇവിടെ മീനിങ് എന്താ? ഇത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക ഇരുന്നൂറ്റി നാൽപ്പതിന്റെ നൂറിൽ നാൽപ്പത് ഭാഗം എന്നാണ്. ഇത് എന്താ മനസ്സിലാക്കുക? ഇരുന്നൂറ്റി നാൽപ്പതിന്റെ ഇരുന്നൂറ്റി നാൽപ്പതിൽ നൂറ് ഭാഗം. പക്ഷെ ഇത് ഒരു മീനിങ് അവർ പറയുമ്പോ അത് ഒരു സുഖം കിട്ടുന്നില്ലല്ലോ, അതൊരു തെറ്റായ വാക്കുപോലെ തോന്നുന്നില്ലേ? അപ്പൊ ഇങ്ങനെയാണ് അത് നമ്മൾ എഴുതുക. ഇങ്ങനെ ചെയ്താലും ആൻസർ ഒന്നാണ്, ബട്ട് ഇങ്ങനെ എഴുതിയാല് മീനിങ് റെഡി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് എത്രയാണ്? ഇത് തൊണ്ണൂറ്റിയാറാണ്. അതിന്റെ അർത്ഥം ഇരുന്നൂറ്റി നാൽപ്പതിന്റെ നാൽപ്പത് ശതമാനം നാൽപ്പത് പെർസെന്റേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറാണെന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ വേറൊരു സംഭവം കേട്ടോ. ഒരു ക്ലാസ്സിലെ ഒരു ക്ലാസ്സിൽ ആകെ നാൽപ്പത് കുട്ടികളാണുള്ളത്. ഒരു ക്ലാസ്സിൽ ആകെ നാൽപ്പത് കുട്ടികളുണ്ട്. അതിൽ അൻപത് ശതമാനം അൻപത് പെർസെന്റേജ് ബോയ്സും പിന്നെ അൻപത് പെർസെന്റേജ് ആരാണ്? ഗേൾസ് ആണുള്ളത്. ഓക്കെ, അൻപത് പെർസെന്റേജ് ബോയ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അൻപത് ശതമാനമാണ് ഗേൾസിന്. കാരണം അൻപത് ബോയ്സ് ഉണ്ടെങ്കിൽ നൂറിൽ ആകെ നൂറ് ശതമാനം അല്ലേ ഉണ്ടാവുക. അപ്പൊ അതിൽ ബാക്കിയുള്ളത് അൻപത് ശതമാനം അല്ലേ ഉണ്ടാവുക. നൂറിൽ അൻപത് ബോയ്സ് ആണെങ്കിൽ അൻപത് എണ്ണം ഗേൾസ് ആയില്ലേ, അൻപത് ശതമാനം ഗേൾസ് ആയില്ലേ. അപ്പൊ നമ്മളുടെ കാര്യം അതൊന്നുമല്ല, ആകെ നാൽപ്പത് കുട്ടികളാണുള്ളത്, അതിൽ അൻപത് ശതമാനം ബോയ്സ് ആണ്. അപ്പോ എത്ര ബോയ്സ് ക്ലാസ്സിൽ ഉണ്ട്, അതാണ് നമ്മുടെ ചോദ്യം. അതെങ്ങനെയാ നമ്മൾ മനസ്സിലാക്കുക? കാരണം ആകെയുള്ള കുട്ടികൾ നാൽപ്പത് ആളുകളാണ്. അവരിൽ നൂറിൽ അൻപത് പേര് ബോയ്സ് ആണ് ആണല്ലോ. അൻപത് പെർസെന്റേജ് എന്ന് പറയുന്നത് നൂറിൽ അൻപത് എന്നാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? അപ്പൊ നാൽപ്പത് കുട്ടികളില് നൂറിൽ അൻപത് പേര് ബോയ്സ് ആണ്. അപ്പൊ ഇത് രണ്ടും കൂടി ഗുണിക്കുന്ന സമയത്ത് നമുക്ക് എത്ര ബോയ്സ് ക്ലാസ്സിൽ ഉണ്ട് എന്ന് കിട്ടും. അപ്പൊ നോക്ക്, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന എന്താണ്? ആകെയുള്ള കുട്ടികളെ എണ്ണം നമ്മൾ എഴുതുക. എന്നിട്ട് അവരുടെ ആ പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ നൂറിൽ എത്ര എന്നല്ലേ, നൂറിൽ അൻപതാണ് ഇവിടെ, അത് അൻപത് ശതമാനമാണ്. അപ്പൊ നാൽപ്പതിന്റെ അൻപത് ശതമാനം കിട്ടാനാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നാൽപ്പതിന്റെ അൻപത് ശതമാനം കിട്ടിയാലാണ് ക്ലാസ്സിൽ എത്ര ബോയ്സ് ഉണ്ടെന്ന് മനസ്സിലാവുക. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതിന്റെ എണ്ണം കിട്ടും. ഇവിടെ നോക്ക്, അൻപത് നൂറിൽ അൻപത് എന്ന് പറഞ്ഞാല് ഹാഫ് എന്നല്ലേ ഇവിടെ അർത്ഥമാക്കുന്നത്, അല്ലെ? നൂറിൽ അൻപത് എന്ന്, അതായത് fifty by one fifty by one ഹൺഡ്രഡിനെ നമ്മൾ ചെറുതാക്കി കൊണ്ടുവരികയാണെങ്കിൽ വൺ ബൈ ടു എന്നല്ലേ വരിക? എന്താ ഇതിന്റെ മീനിങ്? ഇത് എന്ന് പറഞ്ഞാൽ ഹാഫ് അല്ലേ? പകുതി എന്നല്ലേ മീനിങ്? നാൽപ്പതിന്റെ പകുതി ആയിരിക്കും ബോയ്സ്, അല്ലേ? നാൽപ്പതിന്റെ പകുതി എത്രയാ? ഇരുപതാണ് അല്ലേ? നാൽപ്പതിന്റെ പകുതി ഇരുപതാണ്. അപ്പൊ എന്ത് മനസ്സിലാക്കാം? ഇരുപതാണ്, ഇരുപത് ബോയ്സ് ആണ് ഉള്ളത്. ഇത് നേരെ ഇങ്ങനെ ചെയ്താൽ ആൻസർ കിട്ടും. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? നാൽപ്പതിന്റെ പകുതി ആണ് ബോയ്സ് എന്നാണ് അല്ലെ? ഇനി ഇത് നമ്മൾ പറയാൻ പോകുന്ന വേറൊരു തീമാണ്. അതായത് എലക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരു പഞ്ചായത്തിലെ, നിങ്ങൾ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു പഞ്ചായത്തില് ആകെ ആയിരത്തി ഇരുന്നൂറ് ആളുകളാണ് ഉള്ളത്. ഏ ആയിരത്തി ഇരുന്നൂറ് ആളുകളാണുള്ളത്. ഈ ആയിരത്തി ഇരുന്നൂറ് ആളുകളിൽ എൺപത് ശതമാനം പേര്, എൺപത് പെർസെന്റേജ് ആളുകൾ എന്ത് ചെയ്തു? വോട്ട് ചെയ്തു. അപ്പോ എത്ര പേര് വോട്ട് ചെയ്തു? How many members are voted? എത്ര പേര് വോട്ട് ചെയ്തു എന്നറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? ആയിരത്തി ഇരുന്നൂറിന്റെ എയ്റ്റി പെർസെന്റേജ് എത്രയാണെന്ന് കാണണം. ഇവിടെ നമ്മുടെ ആയിരത്തി ഇരുന്നൂറിന്റെ എയ്റ്റി പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരത്തി ഇരുന്നൂറിന്റെ നൂറിൽ എൺപത് ഭാഗം വോട്ട് ചെയ്തു. ആയിരത്തി ഇരുന്നൂറിന്റെ നൂറിൽ എൺപത് ഭാഗം, അതായത് ഹൺഡ്രഡിൽ എയ്റ്റി പാർട്ട് ആളുകൾ എന്ത് ചെയ്തു? വോട്ട് ചെയ്തു. അപ്പോൾ ഇത് എത്രയാണെന്ന് കണ്ടാൽ നമുക്ക് എത്ര പേര് വോട്ട് ചെയ്തു എന്ന് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഇൻറ്റു ട്ടോ, ഇതിനെ ഈ നമ്പർ ഇതാ, ഇതിനെ രണ്ടിനെ പ നമ്മൾ ഇങ്ങനെ ഗുണിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് into eight by ten it is equal to ആയിരത്തി ഇരുന്നൂറിനെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത് into eight it is equal to നമുക്ക് എത്രയാ വരിക അറിയോ? തൊള്ളായിരത്തി അറുപത് എന്നാ വരിക. ഇതിന്റെ മീനിങ് എന്താന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് പേരില് എൺപത് പെർസെന്റേജ് ആളുകളല്ലേ വോട്ട് ചെയ്തത്. അതായത് വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം തൊള്ളായിരത്തി അറുപതാണ് എന്ന്. അപ്പോ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയ പറഞ്ഞത് എന്താണ്? എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനം പെർസെന്റേജ് എന്ന് പറഞ്ഞാല് അതെന്താണ്? നൂറിൽ അത്രയും പാർട്ടാണ് എന്ന് നമ്മൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഓക്കെ, അപ്പൊ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. Thank you.